എല്ലാ സിനിമാ പ്രേമികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. അതെ, നീണ്ട 14 വർഷത്തിന് ശേഷം Mammootty യും Prithviraj ഉം ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മെയ് പകുതിയോടെ തുടങ്ങാൻ പോവുകയാണ്. മിക്കവാറും മെയ് 12-ന് അല്ലെങ്കിൽ മെയ് 15-ന് ഷൂട്ടിംഗ് തുടങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Mammookka യും Prithviraj ഉം ഒന്നിക്കുന്ന ചിത്രത്തിന് വേണ്ടി എല്ലാ സിനിമാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയിലും സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ് കാത്തിരിക്കുന്നത്. തുടർച്ചയായ ഹിറ്റുകൾ സമ്മാനിച്ച Mammookka യും aadujeevitham എന്ന മലയാളത്തിന്റെ യശസ്സുയർത്തിയ ചിത്രത്തിന്റെ നായകനുമായ Prithviraj ഉം ഒന്നിക്കുമ്പോൾ ഒരു അത്യുഗ്രൻ സിനിമയിൽ കുറഞ്ഞൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സിനിമ സെലക്ട് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ പുലർത്തുകയും വളരെ വ്യത്യസ്ത സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേർ ഒന്നിക്കുമ്പോൾ മലയാളത്തിന് ഒരു മികച്ച ചിത്രം കിട്ടുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. Mammootty Prithviraj സിനിമ സംവിധാനം ചെയ്യുന്നത് ഒരു പുതുമുഖം തന്നെയാണ്. ആരാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് എന്ന പല വിധത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും യാതൊരു ഉറപ്പുമില്ലാത്ത വാർത്തകൾ മാത്രമാണ്, വെറും റൂമേഴ്സ് മാത്രം. Mammookka യുടെ അടുത്തതായി റിലീസാകാൻ പോകുന്ന ചിത്രം vysakh മിഥുൻ മാനുവൽ mammookka ടീമിന്റെ ടർബോ ആണ്. ചിത്രം ജൂൺ 13-നാണ് റിലീസാകാൻ പോകുന്നത്. Prithviraj ഇന്റെ അടുത്തതായി റിലീസാകാൻ പോകുന്ന ചിത്രം വിപിൻ ദാസിന്റെ ഗുരുവായൂർ അമ്പലനടയിലാണ്. ചിത്രം മെയ് 16-നാണ് റിലീസാകാൻ പോകുന്നത്. mammookka Prithviraj ചിത്രം ഒരു ത്രില്ലർ ആക്ഷൻ മൂവി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിൽ Prithviraj പോലീസ് വേഷത്തിലും mammookka ഒരു സീരിയൽ കില്ലറിന്റെ വേഷത്തിലുമാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രം നിർമ്മിക്കുന്നത് ആന്റോ ജോസഫാണ്. വരും ദിവസങ്ങളിൽ ഈ ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരും എന്ന് ഉറപ്പാണ്. mammookka Prithviraj ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.